ദൈവത്തിൻ്റെ അതിമനോഹരമായ ഒരു പരിപാലനയുടെ കഥയാണ് എനിക്ക് നിങ്ങളോടിവിടെ പറയാനുള്ളത്. നമ്മുടെ സഹനങ്ങളും പ്രശ്നങ്ങളും നിസ്സഹായാവസ്ഥയും പട്ടിണിയും ദുരിതവും പരാജയങ്ങളും എല്ലാം നൈമിഷികമാണ്. ഒന്നും ഒരിക്കലും അത് കണ്ടിന്യൂസ് ആയിട്ട് ജീവിതകാലം മുഴുവനും നമ്മളെ ഫോളോ ചെയ്യില്ല. അത് കുറച്ച് നാളത്തേക്കുണ്ടാവും. എല്ലാ വിഷമങ്ങൾക്കും പിന്നെ എല്ലാ രാത്രിക്കും ഒരു പകലുണ്ടല്ലോ. രാത്രിയുണ്ടെങ്കിൽ അതിന് പകലുമുണ്ടാകും. അതുകൊണ്ടാണല്ലോ രാത്രിയും പകലും എന്ന് നമ്മളതിനെ വ്യത്യാസപ്പെടുത്തി വിളിച്ചിരിക്കുന്നത്. രാത്രി ഉണ്ടെങ്കിൽ പകലുണ്ടാകും. പരാജയം ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപുറത്ത് വിജയവും ഉണ്ടാകും. വിജയവും പരാജയവും രണ്ട് കോയിൻ സൈഡുകളാണ്. അതുപോലെ എല്ലാത്തിനും ഒരു ഒരു ഉയർച്ച, ഒരു കുന്നിന് ഒരു കുഴിയുണ്ട് അല്ലേ? എല്ലാത്തിനും ഓരോന്നുണ്ട്, ഒരു മറു ദശ മറു മറു തീരമുണ്ട്. അതുകൊണ്ട് ഓർക്കുക, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അയ്യോ ഞാൻ തളർന്നു പോയി, ഇനി രക്ഷയില്ല, ഞാൻ മടുത്തു, അങ്ങനെയൊക്കെ ഡിപ്രഷൻ അടിച്ചിട്ട് ആത്മഹത്യയുടെ വക്കിലെത്തുന്നവരുണ്ട്. പക്ഷേ ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ജീവിതത്തിൽ പിടിച്ചു നിന്ന് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റും. ഒരിക്കലും തളരരുത്. തളരാതെ മുമ്പോട്ട് പോവുക, മുമ്പോട്ട് ലക്ഷ്യം വെച്ച് മുമ്പോട്ട് പോവുക. ഇല്ല, തളരില്ല, ഞാൻ വീണ്ടും എനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള ഒരു ആത്മബോധം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഒരിടത്തും നമ്മൾ തളർന്നു പോകരുത്. തളർന്നു പോകാതിരിക്കാൻ അതിന് ദൈവിക ശക്തി, ദൈവത്തിനോടുള്ള പ്രാർത്ഥനയും വളരെ പ്രധാനമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ മാത്രമാണ് നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. തളർന്നു പോകുന്ന അവസ്ഥയിലും തളരാതെ ജീവിക്കാൻ നമ്മൾക്ക് സാധ്യമാകുന്നത് ദൈവിക ശക്തി, ദൈവിക ഇടപെടൽ മൂലമാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കഥയിലെ കഥാപാത്രം ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ ഉണ്ടായിരുന്ന മുഴുനീള കഥയാണ് ഞാനിവിടെ. അത് മൊത്തത്തിൽ ഒറ്റ ടൈമിൽ തന്നെ തീർക്കാൻ പറ്റില്ല. ഇതൊരു സിനിമ കഥ പോലെ അങ്ങ് നീണ്ടു പോകുന്ന കഥയാണ്. അപ്പോൾ ഞാൻ ഓരോ എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഇടുകയാണ് ചെയ്യുക. ഓരോ കാരണം അല്ലെങ്കിൽ ഒന്നിച്ചിടാൻ അപ്ലോഡ് ചെയ്യാൻ പാടാണ്, അത് കുറേ നീളം ഉണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഓരോ ഷോർട്ട് ഇതായിട്ട് കുറച്ച് കുറച്ച് പാർട്ടായിട്ട് ഇടുകയാണ്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ഒരു ഒരു സിസ്റ്ററിൻ്റെ കഥയാണ്. സിസ്റ്ററിൻ്റെ കൊച്ചുകാലം തൊട്ട് ആ സിസ്റ്റർ മരിച്ചു മരിക്കുന്ന വരെയുള്ള ഒരു കാലഘട്ടം ഉള്ള ആ കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. സിസ്റ്ററിൻ്റെ കൊച്ചുകാലത്തിൽ അവർ നല്ല സന്തോഷമായിട്ട് ജീ ജീവിച്ച് ഇരിക്കുന്ന കാലഘട്ടത്തിൽ പെട്ടെന്നാണ് സിസ്റ്ററിൻ്റെ ഫാദറിന് അസുഖം വരികയും അവരുടെ കുടുംബത്തിൽ പട്ടിണിയും ദുരിതവും വന്ന് നിറയുകയും ചെയ്ത് വന്ന് ഭവിക്കുകയും ചെയ്തത്.
ആ ടൈമിൽ അത് കഴിഞ്ഞ് പിന്നീടുള്ള ജീവിതം വളരെ ദുസ്സഹകരമായിരുന്നു. സ്കൂൾ സിസ്റ്ററിനെ കാണാനൊന്നും വലിയ രസമൊന്നുമില്ല, കളറ് കുറവാണ്, പക്ഷേ നല്ല ബുദ്ധിയാണ്, നല്ല പഠിക്കും, പാട്ട് പാടും, വരയ്ക്കും, അങ്ങനെയൊക്കെയുള്ള ഗുണ ഇതൊക്കെയുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒറ്റ ലുക്കിൽ കാണാനൊരു ഇത് ഇല്ല. പിന്നെ പാവപ്പെട്ട വീട്ടിലെയാണെന്നുള്ളൊരു ഇതും കൊണ്ട് എല്ലാവരാലും തഴയപ്പെട്ടൊരു ജീ ഒരു അവസ്ഥയായിരുന്നു സിസ്റ്ററിൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. വളരെ ദുസ്സഹകരമായിരുന്നു. സ്കൂളിൽ ചെന്നാൽ നല്ലപോലെ പഠിക്കും, പഠിച്ച് നല്ല മാർക്ക് കിട്ടി. ഒരിക്കൽ സിസ്റ്റർ പറയുണ്ടായി, സിസ്റ്ററിന് സ്കൂളിൽ ക്ലാസ്സിൽ നല്ല മാർക്കുണ്ടായിട്ട് നല്ലപോലെ പഠിക്കുന്നതുകൊണ്ട് ടീച്ചർ ക്ലാസ് ടീച്ചർ മുമ്പിൽ സീറ്റിൽ മുമ്പിൽ ബെഞ്ചിൽ കൊണ്ടിരുത്തിയെന്ന്. ആ ടൈമിൽ പിന്നത്തെ പീരീഡ് ഓരോ പീരീഡ് കഴിഞ്ഞ് ടീച്ചേഴ്സ് വേറെ വരുമല്ലോ. അപ്പോൾ വേറൊരു സാറ് വന്നപ്പം എന്താടോ ഇവിടെ ഇരിക്കുന്നത്, പോയി പുറകിലിരിക്ക് എന്നും പറഞ്ഞ് പറഞ്ഞ് പുറകിലിരുത്തിയെന്ന്. അപ്പം കുട്ടികൾ പറഞ്ഞെന്ന്, പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കുട്ടികൾ പറഞ്ഞു ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട് ക്ലാസ് ടീച്ചർ മുമ്പിലിരുത്തിയാന്ന്. ഓ, ഈ കുട്ടിയോ? ആ ഓ, അതൊന്നും പഠിക്കുകയൊന്നുമില്ല, ചാവാലി എന്ന് പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന്മാരെ അത്ര ഹീനമായ ടീച്ചേഴ്സ് ആണെന്നൊന്ന് ഓർത്ത് നോക്കണം അന്നത്തെ കാലം. ഇന്നത്തെ കാലത്ത് ഇത്രയും വിവരം കെട്ട ടീച്ചേഴ്സ് ഉണ്ടാവില്ല അവരൊക്കെ. ഇന്ന് ഇപ്പോൾ ഇച്ചിരി കൂടി വ്യത്യാസം. അന്നത്തെ കാലത്ത് പിള്ളേരോടൊക്കെ എത്ര അപമര്യാദ, അതായത് കോർപ്പറൽ പണിഷ്മെൻറ്റ്, അതുപോലെ പിള്ളേരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ വാക്കുകൾ പറയുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ടീച്ച ആ സിസ്റ്ററിന് ഒത്തിരി ആ കുട്ടിക്കാലത്തിൽ ആ കുഞ്ഞ് മനസ്സിനെന്തോരം വേദനിച്ചിട്ടുണ്ടാവും. അതിനെ പുറകോട്ട് മാറ്റിയിരുത്തി. അത് കഴിഞ്ഞ് പിന്നെ ക്ലാസ് ടീച്ചർ വന്നപ്പം വീണ്ടും മുമ്പോട്ടിരുത്തി. പിന്നെ അയാൾ വന്നതിന് ശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞു. അപ്പം അതുപോലെ ഈ എല്ലാ കാര്യങ്ങളിലും പുള്ളിക്ക് കഴിവുകളുണ്ട്. പക്ഷേ കഴിവുകൾ തളർത്താനായിട്ട് മറ്റുള്ളവർ നോക്കും. കാരണം കാണുമ്പോൾ തന്നെ ഒരു ലുക്കില്ല, പിന്നെ പാവപ്പെട്ട വീട്ടിലെയാണെന്നുള്ളൊരിത്. അവർ നല്ലപോലെ ജീവിച്ചിരുന്നതാണ്. പെട്ടെന്ന് അതിൻ്റെ അപ്പന് അസുഖം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ ഇൻകം എല്ലാം കുറഞ്ഞു. പിന്നെ അവർ പട്ടിണിയും ദുരിതത്തിലോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ. ആ സിസ്റ്ററിന് ഒത്തിരി കഷ്ടതകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പട്ടിണിയായിരിക്കും, മിക്കപ്പോഴും പട്ടിണിയായിരുന്നു. അപ്പം അയൽവക്കത്തെ വീട്ടിൽ പോയി അരി വാങ്ങിക്കൊണ്ട് വരും. എന്നിട്ട് പിന്നത്തെ പിന്നെ റേഷനരി ഒക്കെ കഴിച്ചാണ് ജീവിതം മുമ്പോട്ട് പോയത്. റേഷനരി വാങ്ങാൻ പോകും, അത് ഒരാഴ്ചത്തേക്ക് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ അത് കൊണ്ട് തീരാനാവും, തീരുമ്പോൾ ചിലപ്പോൾ തീർന്നു പോകുമ്പോൾ അടുത്ത അയൽവക്കത്ത് പോയി വാങ്ങും. എന്നിട്ട് പിന്നെ റേഷനരി വാങ്ങിക്കൊണ്ട് വരുമ്പോൾ പിന്നെ തിരിച്ചു കൊടുക്കും. അന്ന് ആ കാലഘട്ടത്തിൽ അവിടെ ആ മലബാർ ഏരിയയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ അങ്ങനെയായിരുന്നല്ലോ. എല്ലാ മിക്ക വീടുകളിലും കഷ്ടതകളൊക്കെയാണ്. പക്ഷേ ഇവർക്ക് ഇച്ചിരി കൂടുതൽ കഷ്ടതകൾ കൂടുതലായിരുന്നു, കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം.
തീരെ ചെറിയ കാലം മുതലേ ഈ സിസ്റ്ററിന് വളരെ ആഗ്രഹമായിരുന്നു സിസ്റ്ററാകാൻ പോകണം എന്നുള്ളത്. സിസ്റ്റേഴ്സിന് അതുകൊണ്ട് എല്ലാ സിസ്റ്ററിനെയും കാണും സിസ്റ്റേഴ്സിനെയും കാണുമ്പോൾ അവരുടെ അടുത്ത് ഓടിപ്പോയി നിൽക്കും. പക്ഷേ എല്ലാ സിസ്റ്റേഴ്സും ഒന്നും അങ്ങനെ പിള്ളേരോട് അത്ര എല്ലാ പിള്ളേരെയും ഒരുപോലെ കാണുന്നവരല്ല. അതായത് ഇതിനെ കാണുമ്പോൾ ഒരു ലുക്കില്ല എന്നുള്ള രീതിയിൽ വർത്താനമൊക്കെ പറയാൻ പോയി നിൽക്കും, പോവും, പറയുമ്പോൾ മൈൻഡ് ചെയ്യൊന്നുമില്ല. അവർ നല്ല ഭംഗിയുള്ള പിള്ളേരെ നോക്കി സംസാരിക്കുക, അവരോട് പൈസ. ഇപ്പോൾ പാരീഷിലാണേലും സിസ്റ്റേഴ്സാണേലും എല്ലാ കാര്യത്തിനും അവിടെ ആ പാരീഷിലെ ഏറ്റവും പൈസക്കാരാരാണ് അവർ പിള്ളേരോടും അതുപോലെ എന്താ പറയുക ഭംഗിയുള്ള പിള്ളേർ അവർക്കൊക്കെയാണ് മുൻഗണന കൂടുതൽ എല്ലാ കാര്യത്തിനും മുമ്പോട്ട് വരാനായിട്ട് ചാൻസുകൾ കിട്ടുക, അതുപോലെ എല്ലാ കാര്യത്തിനും. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ കുട്ടി ഒത്തിരി തഴയപ്പെട്ടിട്ടുണ്ടെന്നുള്ള കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭയങ്കര സങ്കടങ്ങൾ കുറേ ജീവിതത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്ന്. അത് പട്ടിണിയും ദുരിതവും നിസ്സ തഴയപ്പെടൽ, ഇത് രണ്ടും ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെ കുറേ കഥകൾ ആ സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒരു കോർത്തിണക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലും കൂടി കടന്നു പോയിട്ടാണ് ആ കുട്ടി വലുതായി. വലുതായതിന് ശേഷം, അതായത് എസ് എസ് എൽ സി കഴിഞ്ഞപ്പം ആ സിസ്റ്റർ ആ കുട്ടി സിസ്റ്ററാകാൻ പോകാനായിട്ട് ഒരു കോൺവെൻറ്റിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ അത് ഈ പണ്ടൊക്കെ കാലത്തെന്ന് പറയുമ്പം എന്തോ ഒരു തുച്ഛമായ പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു ആ ടൈമിൽ. അവിടെ നാട്ടിലെ കോൺവെൻറ്റുകളിൽ പൈസ കൊടുക്കണം, അറിയത്തില്ല, മാസം എങ്ങാണ്ട് എന്തോ കൊടുക്കേണ്ടി വരും, അറിയില്ല എങ്ങനെയാണ് എന്തോ സം സിസ്റ്റർ കുറേ കോൺവെൻറ്റുകളിൽ പോയിട്ടാണ് പിന്നെ ഞാൻ ആ സിസ്റ്ററിനെ പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ആ സിസ്റ്റർ വേറെ കോൺവെ ആദ്യമായിട്ട് പോയ കോൺവെൻറ്റിൽ ഒത്തിരി കഷ്ടപ്പാടുകളായിരുന്നു, കഠിനാധ്വാനം. അത് കോൺവെൻറ്റ് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കണ്ണൂർ ഉള്ള ഒരു കോൺവെൻറ്റാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളൊരു കോൺവെൻറ്റാണെന്നും പറഞ്ഞാണ്. അതുകൊണ്ട് അവിടെ പോയി പുള്ളി കുറേ, പക്ഷേ അവിടെ കഠിനാധ്വാനമാണ്, ഭയങ്കര കഠിനം. സീനിയേഴ്സായിട്ടുള്ള സിസ്റ്റേഴ്സ് സിസ്റ്ററാകാൻ ചെല്ലുന്ന കുട്ടികളോട് അവർക്ക് ഒത്തിരി വർക്ക് കൊടുക്കും. അപ്പോൾ അവരിങ്ങനെ രാവിലെ തൊട്ട് പത്ത് മണി വരെ പടപട രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് പോയി, പിന്നെ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വേഗം പോയി ജോലിക്ക് പോകും. ജോലിക്ക് പോയി കഴിഞ്ഞ് പിന്നെ പത്ത് മണിയാകുമ്പോൾ ഓടി കതച്ച് വന്ന് വീണ്ടും അവർക്കെന്തോ ഒരു ചെറിയൊരു പ്രാ പത്ത് മണിക്ക് വന്നിട്ട് ചെറിയൊരു ചായയും കടിയും കുടിച്ചിട്ട് വേഗം വീണ്ടും പോകും. ഓരോരുത്തർക്കും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ജോലി, അപ്പോൾ അങ്ങനെ പോകും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്നിട്ട് എന്താണ് പറയുക, അവർ പിന്നെ ഉച്ചയ്ക്കൊരു പ്രാർത്ഥന, അത് കഴിഞ്ഞ് ലഞ്ച്, അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ ഈ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന് അപ്പനും അമ്മയും കാണാൻ ചെന്നപ്പം ഇവർ ഈ സിസ്റ്റേഴ്സ് പറയാം, ഒരു പാവപ്പെട്ട വീട്ടിൽ ആരാണ്ടോ വന്നിട്ടുണ്ട്, ഇതാരെ കാണാൻ വന്നത്? അപ്പോൾ ചെന്നപ്പോൾ ആ ആ സിസ്റ്ററിൻ്റെ പേര് പറഞ്ഞ് കാണാൻ. അപ്പോൾ ചെന്ന് അപ്പോൾ അവർ എല്ലാവരും ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആ സിസ്റ്റർ പറയുന്നത്, സിസ്റ്ററിന് ഒരു ചെറിയൊരു മനോവേദന എന്താണെന്ന് വെച്ചാൽ അതൊരു ഫീൽ, എന്താ പറയുക, മനസ്സിൽ മുറിവായി. പണമില്ലാത്തത് കൊണ്ട് അവരെ വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു. അതായത് പൈസ ഉള്ളവരാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ. അപ്പോൾ ആ പണ്ട് കാലത്തെ ആ കോൺവെൻറ്റുകളിലുള്ള ജീവിതമാണ് ആ സിസ്റ്ററിൻ്റെ കഥയിൽ നിന്ന് മനസ്സിലാവുന്നത്. നാട്ടിലൊക്കെ ഇപ്പോഴൊക്കെ എന്ന് പറയുന്നത് ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതാണല്ലോ ആ സിസ്റ്ററിൻ്റെ കഥയിൽ നിന്ന് മനസ്സിലായത്. ആ സിസ്റ്റർ അവിടെ നിന്ന് പോരുമായിരുന്നു, മടുത്തു പോന്നു. കാരണം ഇട്ട് പോന്നതിന് ശേഷം വേറെ കോൺവെൻറ്റിൽ പോവുക, അവിടെയും പോയി എല്ലായിടത്തും പുള്ളി പയറ്റി നോക്കുക, ഒരു രക്ഷയില്ല. അവിടെ പോയിട്ടും രക്ഷയില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അവിടെയും ഈ സിസ്റ്ററിന് നെഗ്ലിജൻസ് ഭയങ്കര സങ്കടമായിപ്പോയിരുന്നു. നെഗ്ലിജൻസ്, അതായത് തഴയൽ. ഈ സിസ്റ്ററിൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല, ഇനിയുണ്ട് കൊച്ച്. അപ്പോൾ ഇതിപ്പോൾ ഈ നെഗ്ലിജൻസിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ അങ്ങനെ കഥ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ പതിനഞ്ചാം വയസ്സ് വരെ പെട്ടെന്ന് എത്തുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഇടയ്ക്ക് ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായ പട്ടിണിയും ദുരിതവും, ആ കുട്ടി ആ കൊച്ചു പ്രായത്തിലും വീടിനെ സഹായിക്കാനായിട്ട് ആ കുട്ടിയുടെ വ്യഗ്രതയും ആ ടെൻഷനും, ആ എന്ത് കിട്ടിയാലും ഓടിക്കൊണ്ടുവന്ന് അപ്പനും അമ്മയ്ക്കും കൊടുക്കുന്ന ആ പ്രകൃതമൊക്കെ, അത് അതേക്കുറിച്ചൊരു കഥയാണ് ഞാനിനിയിപ്പം നിങ്ങളോട് അതേക്കുറിച്ചുള്ള ആ കഥയാണ്, ആ സ്റ്റോറിയാണ് ഇനി അടുത്ത ഇതിൽ പറയുന്നത്. പക്ഷേ അത് പറഞ്ഞു വരുമ്പം എൻ്റെ ഈ വീഡിയോ ഒത്തിരി നീണ്ടുപോകും, ബോറിംഗ് ആവും. കഥ കേൾക്കാൻ നല്ല രസമാണ്, പക്ഷേ ഇങ്ങനെ മുഴുനീള നീളമുള്ള ഇത് കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റിൽ ഒതുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.